ഓൾഡ് ആലുവ മൂന്നാർ പൊതുമരാമത്ത് റോഡ് പുനർഗതാഗത യോഗ്യമാക്കുന്നത് സംബന്ധിച്ച് സർവകക്ഷി യോഗം നടന്നു. യോഗം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷയായി.
ഓൾഡ് ആലുവ മൂന്നാർ പൊതുമരാമത്ത് റോഡ് പുനർഗതാഗത യോഗ്യമാക്കുന്നത് സംബന്ധിച്ച് സർവകക്ഷി യോഗം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ട്രൈബൽ ഷെൽട്ടർ ഹാളിലാണ് ചേർന്നത്. ഡീൻ കുര്യാക്കോസ് എംപി യോഗം ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങൾ പഴക്കമുള്ള രാജപാത പൊതുമരാമത്തിന്റെ അധീനതയിലുള്ളതാണെന്നും സർക്കാർ രേഖകളിൽ ഇതെല്ലാം വ്യക്തമാണെന്നും നിയമസഭാ ചോദ്യോത്തരവേളയിൽ മന്ത്രി തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ഉദ്ഘാടന യോഗത്തിൽ എംപി ആവശ്യപ്പെട്ടു.
തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ രാജപാത തുറന്നു കിട്ടുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ മാമലക്കണ്ടം കുറത്തിക്കുടി റോഡ് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയും നാടിനോടൊപ്പം അവസാനം വരെയും ഞാൻ ഉണ്ടായിരിക്കും എന്ന് ഈ ഘട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ യോഗത്തിൽ അധ്യക്ഷയായി. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. വനം വകുപ്പ് സമാന്തര സർക്കാരായി പ്രവർത്തിക്കുകയാണെന്നും ഇതിന് അറുതി വരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽ ആന്റണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം James Korampel, road action council president Shaji Payyanikkal തുടങ്ങിയവർ സംസാരിച്ചു.